ശ്രീനഗറിലെ സാഹചര്യം എന്താണെന്ന് പരിശോധിച്ചാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ശ്രീനഗർ വീണ്ടും പഴയ നിലയിലേക്ക് എത്തുകയാണ്. ലാൽ ചൗക്കിൽ നിന്ന് ആദിൽ പാലോട് നമുക്കൊപ്പമുണ്ട്. ആദിൽ പാലോട്, ലാൽ ചൗക്കിലേക്ക് എത്തുമ്പോൾ ഇന്ന് ആദിലും അതുപോലെ തന്നെ നമ്മുടെ മനു ബാലകൃഷ്ണനും പങ്കുവച്ച ആ ഒരു ദൃശ്യം കണ്ടാണ് നമ്മുടെ പ്രഭാതത്തിലേക്ക് എത്തിയത്. എത്ര മനോഹരമായ ദൃശ്യമെന്ന് കുറെ കാലങ്ങൾക്ക് ശേഷം എനിക്കും വ്യക്തിപരമായി പറയാൻ തോന്നിയ ഒരു ദൃശ്യമായിരുന്നു. അപ്പോൾ അതിനാദ്യം തന്നെ അഭിനന്ദനങ്ങൾ. നമ്മുടെ മനസ്സിലേക്ക് ഒരു ശാന്തത കൊണ്ടുവന്ന ഒരു ദൃശ്യമായിരുന്നു. ഒരു തടാകക്കരയിൽ ഇരിക്കുന്നത് പോലെയുള്ള ഒരു ഒരു ശാന്തതയാണ് ആ ഒരു ദൃശ്യം കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. സൺഡേ മാർക്കറ്റൊക്കെ സജീവമായോ? ശ്രീനഗർ പഴയ നിലയിലേക്ക് എത്തുകയായോ?
ശ്രീനഗർ പഴയ നിലയിലേക്ക് എത്തുകയാണ്. ഞാനിപ്പോൾ ലാൽ ചൗക്കിന്റെ പരിസരത്ത് തന്നെയുള്ള വളരെ പ്രശസ്തമായ സൺഡേ മാർക്കറ്റാണ്. ശ്രീനഗറിലെ എല്ലാവരും എത്തുന്ന സഞ്ചാരികളും ഒപ്പം ഇവിടുത്തെ തദ്ദേശീയ തദ്ദേശീയരായ ആൾക്കാരുമൊക്കെ എത്തുന്ന സൺഡേ മാർക്കറ്റാണിത്. ഇവിടെ വലിയ തോതിൽ കച്ചവടമുണ്ട്. വിലപേശിയും മറ്റുമൊക്കെ സാധനം വാങ്ങാൻ കൂട്ടമായി കൂട്ടമായി ആളുകൾ എത്തുന്നതാണ് കാഴ്ച. രണ്ട് ദിവസം പക്ഷേ വലിയ പേടിയായിരുന്നു സുജയ, അത് സത്യവുമാണ്. ആളുകൾക്ക് എന്ത് സംഭവിക്കുമെന്ന ഒരു ആശങ്കയായിരുന്നു. പക്ഷേ ഡ്രോൺ ആക്രമണമടക്കം ശ്രീനഗറിനെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്നു. അതൊക്കെ ഫലപ്രദമായി സൈന്യം അതിനെ പ്രതിരോധിച്ചു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നേരിട്ട് കണ്ട കാഴ്ചയും. ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ ബാഗുകൾ, ചെരുപ്പുകൾ, മറ്റ് പുതപ്പുകൾ, അങ്ങനെ ബെഡ്ഷീറ്റുകളടക്കം എല്ലാം വാങ്ങാനായി ആളുകൾ എത്തുന്ന പ്രധാനപ്പെട്ടൊരു വ്യാപാര കേന്ദ്രമാണ് ഞായറാഴ്ചകളിലെ ഈ സൺഡേ മാർക്കറ്റ്. ഇത് ഈ രൂപത്തിൽ സജീവമാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. പലരോടും വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അവരൊക്കെ വലിയ സന്തോഷത്തിലുമാണ്. നമുക്ക് കുറച്ച് അകത്തേക്ക് മനു ബാലകൃഷ്ണൻ വന്നാൽ ഇത് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർക്കാണ്. പോളോ ഗ്രൗണ്ട് പാർക്ക് എന്ന പേരുള്ള പാർക്കാണ്. ഇവിടേക്ക് വന്നപ്പോഴും നമുക്ക് മനസ്സിന് സന്തോഷം തോന്നുകയാണ് സുജയ. ചെറിയ കുഞ്ഞുങ്ങൾ അവർ സന്തോഷിക്കുന്നു. ഈ രണ്ട് മൂന്ന് ദിവസം പേടിച്ചിരുന്നവർ ജീവിതം ആഘോഷിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ചെറിയൊരു മഴ, നേരിയൊരു മഴയുണ്ട്. അതുകൊണ്ടാണ് ആളുകൾ മടങ്ങുന്ന കാഴ്ച കൂടി കാണേണ്ടി വരുന്നത്. ഈ രൂപത്തിൽ എങ്കിലും ആളുകളെ സംബന്ധിച്ചിടത്തോളം പേടിയൊക്കെ മാറി പേടിയൊക്കെ മാറി വലിയ ഒരു സന്തോഷത്തിലേക്ക്, ഒരു ആശ്വാസത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പോഴും ചില ഭയം, ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും രാത്രി പത്തര പത്ത് മണിയോടെയൊക്കെ നമ്മൾ തന്നെ നേരിട്ട് കണ്ടതാണ്. ഡ്രോണുകൾ ശ്രീനഗറിനെ ലക്ഷ്യമാക്കി വരുന്നു. ഉയർന്ന് തുരുതുര ഒരു ഒൻപത് ഡ്രോണുകൾ തുടർച്ചയായി വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അത് അപ്പോൾ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനം അത് പ്രതിരോധിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ തകർക്കുകയും ചെയ്തു. വലിയ ശബ്ദത്തോടെ ആ തകർക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അങ്ങനെയൊക്കെ ആണെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് കശ്മീരിലെ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസമാണ് എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കാണുന്നത്. അവർ കുഞ്ഞുങ്ങളുമായി എത്തുന്നു, പാർക്കുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ ഒരു വിജനമായ പ്രദേശം പോലെ കിടന്നിരുന്നതാണ്. കാരണം വെടിനിർത്തലായി വെടി ഉതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും എന്തും സംഭവിക്കാം എന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ പ്രത്യേക ജാഗ്രത വേണമെന്ന നിർദ്ദേശം നൽകിയിരുന്നതാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്ന പോളോ ഗ്രൗണ്ട് പാർക്ക് എന്ന ഒരു കളിയിടമാണിത്. ചെറിയ ആക്ടിവിറ്റികളൊക്കെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ കളിക്കുന്നു, അവരുടെ അച്ഛനമ്മമാർ അവരുമായി എത്തുന്നു.
അതിൽ നമ്മുടെ മനു ബാലകൃഷ്ണനും ഇന്നത്തെ ദിവസം സന്തോഷമായി കാണുമല്ലോ.
അങ്ങനെ വലിയ സന്തോഷം നൽകുന്ന രണ്ട് മൂന്ന് ദിവസം ഇതായിരുന്നില്ല കാഴ്ച. നമ്മൾ
ഇന്നലെ രാത്രിയൊക്കെ ആദിൽ പറയുന്നതനുസരിച്ച്, അതായത് ആദിലിനൊപ്പം നിന്നുകൊണ്ട് തന്നെ ഒരു മൂന്നാം കണ്ണുപോലെ മനു ബാലകൃഷ്ണൻ എന്ന നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റിന്റെ ക്യാമറയും ആകാശത്തേക്കായിരുന്നു കൂടുതലും നോക്കി നിന്നത്. കാരണം ഡ്രോണുകൾ വരുന്നു, ആക്രമണം ഉണ്ടാകുന്നു, സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നു, അങ്ങനെ ആശങ്കകളുടെ ആകാശവും ഭൂമിയുമായിരുന്നല്ലോ ആ ക്യാമറയ്ക്ക് മുന്നിലും. ഇന്നിപ്പോൾ മനോഹരമായ പുൽത്തകിടിയും പാർക്കും അങ്ങനെ സന്തോഷമുണ്ടാക്കുന്ന കാഴ്ചകൾ ആ ക്യാമറയ്ക്കും കാണാൻ കഴിഞ്ഞതിൽ മനുവും ഹാപ്പിയല്ലേ ആദിൽ?
ഉറപ്പായും മനു ഹാപ്പിയാണ്, വലിയ സന്തോഷത്തിലാണ്. കാരണം രാവിലെ തന്നെ നമ്മൾ സുജിയെ പറഞ്ഞു തുടങ്ങിയതാണല്ലോ, രാവിലെ തന്നെ ഒരു മാതൃദിനത്തിൽ അമ്മ മകന് സഹജീവി സ്നേഹത്തിൻ്റെ പാഠം പകർന്നു കൊടുക്കുന്നതാണ് നമ്മൾ രാവിലെ ഉണർന്ന് ലാൽ ചൗക്കിലേക്ക് ഒരു ചായ കുടിക്കാൻ എത്തിയപ്പോൾ കണ്ടത്. അത് മലയാളികൾക്കാകെ അല്ലെങ്കിൽ ലോകത്തിനാകെ നമ്മൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കശ്മീരികളുടെ രീതികൾ എന്താണ്, ഒരു കുഞ്ഞ് കുഞ്ഞ് ഒരു ഒരു കുഞ്ഞുമായി ഒരു അമ്മയും അച്ഛനും എത്തുന്നു, അവർക്ക് അവർ പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രാവിന് ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ പ്രാധാന്യം. എന്നിട്ട് ഒരു സഞ്ചി ചോളവുമായി എത്തിയതാണ്, എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
നമുക്ക് ആ പ്രാവിന്റെ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ പട്ടാളക്കാർ നടന്നു പോകുന്നത് വളരെ മനോഹരമായ ദൃശ്യമായിരുന്നു. അതായത് മനസ്സിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതിൽ മനുവിന് അതിന് പ്രത്യേക അഭിനന്ദനം. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ശ്രീനഗർ പഴയ നിലയിലേക്ക് എത്തുന്നതിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് പ്രേക്ഷകരെ നിങ്ങളിപ്പോൾ കാണുന്നത്. സുരക്ഷയൊരുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സൈന്യം പശ്ചാത്തലത്തിൽ നടന്നു പോകുന്നു. ആ സൈന്യത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ ഉമ്മ തൊട്ടടുത്ത് ഇരിക്കുന്നു. എത്ര മനോഹരമായ ദൃശ്യമാണ് ഈ ഒരു ദൃശ്യം. നമ്മൾ സമാധാനത്തിലേക്ക്, സാധാരണ നിലയിലേക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാൻ കഴിയുന്ന, ആശങ്കകൾ പെട്ടെന്ന് അകറ്റാൻ കഴിയുന്ന ഒരു ജനതയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു. Thank you Adil Palode, Manu Balakrishnan. ശ്രീനഗറിൽ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ കണ്ടത്. ശ്രീനഗർ ശാന്തമായിരിക്കുന്നു. പാർക്കുകളിലേക്ക് അതോടൊപ്പം തന്നെ സൺഡേ മാർക്കറ്റിലേക്കൊക്കെ ആളുകൾ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്.